Hi all, welcome back to careervein Updates. 2024-25 അധ്യയന വർഷത്തേക്കുള്ള ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള Calicut, MG, Kerala, Kannur എന്നീ 4 യൂണിവേഴ്സിറ്റികൾ ഡിഗ്രി റെഗുലർ, അതായത് 4 വർഷത്തെ ഡിഗ്രി കോഴ്സിന് അപേക്ഷ സമർപ്പിച്ച് അഡ്മിഷന് വെയിറ്റ് ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. നിലവിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളും അതേപോലെ തന്നെ ഇതുവരെയും അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടെ കാണുവാൻ വേണ്ടി ഉറപ്പെടുത്തുകയാണ്. അപ്പോൾ വിശദമായ വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഉറപ്പെടുത്തുക. അപ്പോൾ നേരത്തെ തന്നെ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള ഫസ്റ്റ് ഘട്ടമായിട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. അതേപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. ചില യൂണിവേഴ്സിറ്റികൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കൂടി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റിയിലും വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ കാണുവാൻ വേണ്ടി ഉറപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിൽ കോമൺ ആയിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയെക്കുറിച്ചും പറയുന്നതിന് മുമ്പ് കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് പറയാം. അപ്പോൾ നിലവിൽ എല്ലാ യൂണിവേഴ്സിറ്റികളും നേരത്തെ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ അടുത്ത ഘട്ടമായിട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, ചില യൂണിവേഴ്സിറ്റികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥി ശ്രദ്ധിക്കുക, കോമൺ ആയിട്ട് വിദ്യാർത്ഥി നിരന്തരം ചോദിക്കുന്ന സംശയമാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ചാൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒന്നാമതായിട്ട് നിങ്ങളുടെ മാൻഡറ്ററി ഫീ, അതായത് യൂണിവേഴ്സിറ്റിയുടെ മാൻഡറ്ററി ഫീ ആണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. അതായത് നേരത്തെ നിങ്ങൾ ഓൺലൈൻ അപേക്ഷാ സമയത്ത് നിങ്ങളൊരു രജിസ്ട്രേഷൻ ഫീ ഉണ്ട്. അതുകൂടാതെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും കോളേജിൽ ഏതെങ്കിലും ഓപ്ഷൻ നിങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥി നിർബന്ധമായിട്ടും യൂണിവേഴ്സിറ്റിയുടെ മാൻഡറ്ററി ഫീ ആണ് നിങ്ങൾ ഒന്നാമതായിട്ട് അടയ്ക്കേണ്ടത്. അത് എല്ലാ വിദ്യാർത്ഥികളും അടയ്ക്കണം. ഈ യൂണിവേഴ്സിറ്റി മാൻഡറ്ററി ഫീ ഒരു തവണ മാത്രമാണ് അടക്കേണ്ടത്. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥി സെക്കൻഡ് അലോട്ട്മെൻറ്റ് വീണ്ടും വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ, ഹയർ ഓപ്ഷൻസിന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വേറെ ഏതെങ്കിലും കോളേജിൽ കിട്ടിയാലും അത്തരത്തിലെ വിദ്യാർത്ഥികൾ ഒരു തവണ മാത്രമാണ് യൂണിവേഴ്സിറ്റിയുടെ മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി അതേപോലെ തന്നെ ചില യൂണിവേഴ്സിറ്റികളിൽ വിദ്യാർത്ഥികൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ നിങ്ങൾ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ, അതായത് പെർമനൻ്റായിട്ട് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളും ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളും കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതുണ്ട്. എന്നാൽ ചില യൂണിവേഴ്സിറ്റികളിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിനും സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം മാത്രം നിങ്ങൾ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഓരോ യൂണിവേഴ്സിറ്റിയും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. കാരണം ഒരുപാട് വിദ്യാർത്ഥി വീണ്ടും വീണ്ടും സംശയങ്ങൾ വന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഇനി അതേപോലെ തന്നെ ഓരോ യൂണിവേഴ്സിറ്റിയിലും വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡ് അലോട്ട്മെൻറ്റും അത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് വീണ്ടും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കൂടി യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് സമയത്ത് നിലവിൽ, കാരണം ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഡിഗ്രിയുടെ അപേക്ഷ കൊടുക്കാത്ത വിദ്യാർത്ഥി, കാരണം മറ്റു പല കോഴ്സുകൾക്കും വെയിറ്റ് ചെയ്ത് പിന്നീട് ആ കോഴ്സ് അഡ്മിഷൻ ലഭിക്കാത്ത ഒരു സാഹചര്യം വരികയാണെന്നോ അഡ്മിഷൻ ലഭിക്കാത്ത സാഹചര്യം വരികയാണെങ്കിൽ നിർബന്ധമായിട്ടും ഡിഗ്രി പഠിക്കാമായിരുന്നു, അതുകൊണ്ട് തന്നെ ഇനി ഡിഗ്രി അപേക്ഷ കൊടുക്കാൻ സമയമുണ്ടോ എന്നൊക്കെ ചോദിച്ച് വിദ്യാർത്ഥി സംശയം ചോദിക്കാറുണ്ട്. അത്തരത്തിൽ വിദ്യാർത്ഥികൾ പറയാനുള്ളത്, ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന main allotment, first, second, third allotment ഒക്കെ കഴിഞ്ഞാൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് സമയത്ത് വിദ്യാർത്ഥികൾക്ക് വീണ്ടും പുതുതായിട്ട് അപേക്ഷ രജിസ്റ്റർ ചെയ്യുവാനുള്ള സമയമുണ്ട്. അതായത് മെയിനായിട്ട് ഈ സമയത്ത് സപ്ലിമെൻ്ററി, അതായത് പ്ലസ് 2 സേ എക്സാം എഴുതിയിട്ട് പാസ്സാകുന്ന വിദ്യാർത്ഥികൾക്കും അതേപോലെ തന്നെ നേരത്തെ പല കാരണങ്ങളാൽ അപേക്ഷ കൊടുക്കാത്ത വിദ്യാർത്ഥികൾക്കും ഈ പറയുന്ന സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് സമയത്ത് പുതുതായിട്ട് അപേക്ഷ രജിസ്റ്റർ ചെയ്യുവാനുള്ള സമയമുണ്ട്. അതൊക്കെ നമുക്ക് അത് സമയത്ത് കൃത്യമായിട്ട് വിദ്യാർത്ഥികളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഓരോ യൂണിവേഴ്സിറ്റിയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നോക്കാം. അതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് യൂണിവേഴ്സിറ്റികളിൽ നിലവിൽ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ട സമയമാണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ സമയത്ത് നിങ്ങൾ കോളേജുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുത്തില്ല എങ്കിൽ നിങ്ങളെ അഡ്മിഷൻ തന്നെ ക്യാൻസലായി പോകുന്ന അവസരമാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി അതായത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി നേരത്തെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റും അതേപോലെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായിട്ടുള്ള admission.kannuruniversity.ac.in എന്നുള്ള വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾ പ്രവേശിച്ച് നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും അതേപോലെ തന്നെ നേരത്തെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും അഡ്മിഷൻ ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളുടെയും അലോട്ട്മെൻറ്റ് മെമ്മോ നിങ്ങൾക്കിപ്പോൾ ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ പെർമനൻ്റ് ആയിട്ടാണെങ്കിലും ടെമ്പററി ആയിട്ടാണെങ്കിലും നിർബന്ധമായിട്ടും ജൂൺ 19-ാം തീയതിക്കുള്ളിൽ ശ്രദ്ധിക്കുക, ജൂൺ 19-നുള്ളിൽ നിങ്ങൾക്ക് ഏത് കോളേജിലാണോ അഡ്മിഷൻ ലഭിച്ചത് ആ കോളേജിൽ കൃത്യമായിട്ടുള്ള അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞ ഡേറ്റിൽ തന്നെ നിങ്ങൾ ആ കോളേജിൽ നിങ്ങൾ കൃത്യമായിട്ട് പോയിട്ട് എല്ലാ സർട്ടിഫിക്കറ്റുകൾ സഹിതം നിങ്ങൾ ഡയറക്റ്റ് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് നിങ്ങൾ SSLC original certificate, +2 original certificate, അതേപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സ്വാഭാവികമായിട്ടും SLC അത് മതിയാകും. അതേപോലെ തന്നെ സംവരണം തെളിയിക്കുന്ന ഏതെങ്കിലും SC ST വിഭാഗത്തിൽപ്പെടുന്നവരാണ് അവരുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, SCBC non criminal വിഭാഗത്തിൽപ്പെടുന്നവർ non criminal certificate, അതേപോലെ തന്നെ EWS category വരുന്നവർ EWS certificate, കൂടാതെ നിങ്ങൾ ഏതെങ്കിലും വെയിറ്റേജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ NSS, NCC, SPC പോലെ എന്തെങ്കിലും വെയിറ്റേജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിലെ വെയിറ്റേജ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഇത്രയും സർട്ടിഫിക്കറ്റ് സഹിതം നിങ്ങൾ ഡയറക്റ്റ് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ആരൊക്കെയാണ് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടത്? പെർമനൻറ്റ് അഡ്മിഷൻ മീൻസ് അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും നിങ്ങൾ ഏറ്റവും ഒന്നാമത്തെ ഹയർ ഓപ്ഷൻസ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കണം. അതേപോലെ തന്നെ ഇപ്പോൾ ലഭിച്ച അലോട്ട്മെൻറ്റിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾ മുകളിലുള്ള അലോട്ട്മെൻറ്റ് അതായത് ഓപ്ഷൻസ് നിങ്ങൾ ക്യാൻസൽ ചെയ്തിട്ട് അത്തരത്തിലുള്ള വിദ്യാർത്ഥികളും കോളേജിൽ ഡയറക്റ്റ് പോയിട്ട് പെർമനൻ്റ് ആയിട്ടാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. ഇനിയും ഒരുപാട് ഹയർ ഓപ്ഷൻസ്, ഉദാഹരണത്തിന് ഇപ്പോൾ ലഭിച്ചത് 10ാമത്തെ ഓപ്ഷനാണ്, നിങ്ങൾ മുമ്പിൽ ഇനിയും 9 ഓപ്ഷൻ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾക്ക് ഹയർ ഓപ്ഷൻസ് വീണ്ടും വെയിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ അത്തരത്തിലെ വിദ്യാർത്ഥികളും നിർബന്ധമായിട്ടും കോളേജിൽ പോയിട്ട് ഏത് കോളേജിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത് ആ കോളേജിൽ പോയിട്ട് നിങ്ങൾ ടെമ്പററി ആയിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കണം. അവരും സർട്ടിഫിക്കറ്റുകൾ എല്ലാം കോളേജിൽ സബ്മിറ്റ് ചെയ്യണം. അവർക്ക് പിന്നീട് തേർഡ് അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം തേർഡ് അലോട്ട്മെൻറ്റിൽ വേറെ കോളേജിൽ അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ അവർക്ക് എല്ലാ സർട്ടിഫിക്കറ്റുകളും വാങ്ങിയിട്ട് ഈ പറയുന്ന തേർഡ് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാ വിദ്യാർത്ഥികളും പെർമനൻ്റ് ആണെങ്കിലും ടെമ്പററി ആയിട്ടും കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. ഇനി ഏതെങ്കിലും വിദ്യാർത്ഥിക്ക് ജൂൺ 19-നുള്ളിൽ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഏത് കോളേജിലാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത് ആ കോളേജിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അഡ്മിഷൻ നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് യൂണിവേഴ്സിറ്റി ജൂലൈ 8-ാം തീയതിയാണ് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ എന്തായാലും ജൂലൈ 8-ന് മുന്നേ തന്നെ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളെ ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാ വിദ്യാർത്ഥികളും പെർമനൻ്റ് ആയിട്ടും ടെമ്പററി ആയിട്ടും അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ഡയറക്റ്റ് കണ്ണൂർ യൂണിവേഴ്സിറ്റി നിങ്ങൾ അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്ത് ഉടൻ തന്നെ നിങ്ങൾ ജൂൺ 19-നുള്ളിൽ അഡ്മിഷൻ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇനി അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട university MG university. MG university കഴിഞ്ഞ ദിവസം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് MG യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ഡയറക്റ്റായിട്ട് പോയിട്ട് നിങ്ങൾ ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ എടുക്കണം. അതായത് ഡയറക്റ്റ് കോളേജിൽ പോയിട്ട് തന്നെ അഡ്മിഷൻ എടുക്കണം. അങ്ങനെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് ഡേറ്റ് ജൂൺ 19 ആണ്. 19-ാം തീയതിക്കുള്ളിൽ ഏത് ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥിയാണ് നിർബന്ധമായിട്ടും കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. ഇനി ഒന്നാമത്തെ ഓപ്ഷനും ലഭിച്ച വിദ്യാർത്ഥി നിർബന്ധമായിട്ട് പെർമനൻ്റ് ആയിട്ടാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. അത്തരത്തിലെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കോളേജിൽ അഡ്മിഷൻ എല്ലാ സർട്ടിഫിക്കറ്റും കൊടുത്ത് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കൺഫർമേഷൻ സ്ലിപ്പ് നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങൾ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് കൺഫർമേഷൻ സ്ലിപ്പ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അഥവാ നിങ്ങൾക്ക് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുത്ത് എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞതിന് ശേഷം ഫീസ് ഉൾപ്പെടെ എല്ലാ കാര്യവും കൊടുത്തു കഴിഞ്ഞ് പ്രൊഫൈൽ ലോഗിൻ ചെയ്തിട്ട് കൺഫർമേഷൻ സ്ലിപ്പ് ലഭിച്ചില്ല എങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ആ കോളേജുമായി ബന്ധപ്പെട്ട് കൺഫർമേഷൻ സ്ലിപ്പ് ലഭിച്ചില്ല എന്ന് അറിയിക്കുകയും പിന്നീട് കൺഫർമേഷൻ സ്ലിപ്പ് കിട്ടിയെന്ന് ഉറപ്പ് വരുത്തുകയും ജൂൺ 19-ാം തീയതിക്കുള്ളിൽ വിദ്യാർത്ഥികൾ ഉറപ്പ് വരുത്തുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ MG യൂണിവേഴ്സിറ്റിയിൽ ഇനി ടെമ്പററി അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥികൾ കോളേജിൽ ഡയറക്റ്റായിട്ട് പോയിട്ടില്ലെങ്കിലും ജസ്റ്റ് കോളേജിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് ടെമ്പററി അഡ്മിഷൻ അതിൻ്റെ എന്തൊക്കെയാണ് സാധ്യതകൾ, അത് ടെമ്പററി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം കോളേജുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പളിനെ നിങ്ങൾ അറിയിക്കുക. അല്ലാത്ത ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ കോളേജുമായി ബന്ധപ്പെടാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവരെ അഡ്മിഷൻ പുറത്താക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് എല്ലാ വിദ്യാർത്ഥികളും പെർമനൻ്റ് ആയിട്ട് എടുക്കുന്നവർ ഡയറക്റ്റ് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കുക. ടെമ്പററി ആയിട്ട് എടുക്കുന്ന വിദ്യാർത്ഥികൾ കോളേജിൽ പോവുകയോ അല്ലെങ്കിൽ കോളേജുമായി കോൺടാക്ട് ചെയ്ത് മൊബൈൽ ഫോൺ വഴി കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അഡ്മിഷൻ നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ടും MG യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ചെയ്യുക. ഇനി അതേപോലെ മൂന്നാമതായിട്ട് കേരള യൂണിവേഴ്സിറ്റി എടുക്കുകയാണെങ്കിൽ കേരള യൂണിവേഴ്സിറ്റി നേരത്തെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷേ കേരള യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വിദ്യാർത്ഥികൾ ആരും കോളേജിൽ പോയിട്ട് ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് ഒന്നാമത്തെ ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിലും ഇനി ഏത് ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികളാണ് നിങ്ങൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് ഈ പറയുന്ന മാൻഡറ്ററി ഫീ അടക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയും അഡ്മിഷൻ ലഭിക്കാത്തവർ ഒന്നും ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും 17-ാം തീയതിക്കുള്ളിൽ, ജൂൺ 17-ാം തീയതിക്കുള്ളിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ട് യൂണിവേഴ്സിറ്റി മാൻഡറ്ററി ഫീ അടക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ട സമയം അലോട്ട്മെൻറ്റ് മെമ്മോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ യൂണിവേഴ്സിറ്റി പിന്നീട് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അഡ്മിഷൻ നഷ്ടമാവാതിരിക്കാൻ നിർബന്ധമായിട്ടും യൂണിവേഴ്സിറ്റി മാൻഡറ്ററി ഫീ അടക്കുക. അതായത് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ മാത്രമാണ് മാൻഡറ്ററി ഫീ അടക്കാൻ സാധിക്കുള്ളൂ. ബാക്കിയുള്ള വിദ്യാർത്ഥികൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഇനി അവസാനമായിട്ട് Calicut യൂണിവേഴ്സിറ്റി എടുക്കാം. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ Calicut യൂണിവേഴ്സിറ്റി നേരത്തെ ട്രയൽ അലോട്ട്മെൻറ്റ് മാത്രമാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ഇനിയും പരിശോധിക്കാത്തവരുണ്ടെങ്കിൽ ജൂൺ 17-ാം തീയതി വരെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം, അതായത് നിങ്ങൾ ഇൻഡെക്സ് മാർക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ കൊടുത്ത കോളേജിൽ അഡ്മിഷൻ സാധ്യത വളരെ കുറവാണെങ്കിൽ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ സാധ്യതയുള്ള കോളേജുകൾ നിങ്ങൾക്ക് ഏറ്റവും മുകളിലാക്കി കൊടുക്കുവാനുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു എഡിറ്റ് ഓപ്ഷൻസ്. അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം നിങ്ങൾ എഡിറ്റ് ഓപ്ഷൻസുമായി നിങ്ങൾ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുക. ജൂൺ 17-ാം തീയതി ഒരു വിദ്യാർത്ഥികൾക്ക് എഡിറ്റ് ഓപ്ഷൻ വഴി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുന്നതാണ്. ഇൻ കേസ് നിങ്ങൾ എഡിറ്റ് ഓപ്ഷൻ വഴി നിങ്ങൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ എഡിറ്റ് ചെയ്തതിന് ശേഷമുള്ള ഫൈനലി പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എടുത്ത് വെക്കണം, അല്ലെങ്കിൽ സേവ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഡിഗ്രി അഡ്മിഷൻ സംബന്ധമായിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഒരുപാട് വിദ്യാർത്ഥികൾ അഡ്മിഷൻ ലഭിക്കാത്തവരുണ്ട്. അത്തരത്തിൽ വിദ്യാർത്ഥികളോടൊക്കെ പറയാനുള്ളത്, എന്തായാലും എല്ലാ യൂണിവേഴ്സിറ്റികളിലും സെക്കൻഡും തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷവും വീണ്ടും ഒരുപാട് കോളേജുകളിൽ സീറ്റുകൾ വേക്കൻ്റ് ആയിട്ട് വരും. ആ സമയത്തൊക്കെ നിങ്ങൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരെയുണ്ട്. അതുകൊണ്ട് ഇപ്പോഴൊക്കെ അഡ്മിഷൻ ലഭിക്കാത്ത അല്ലെങ്കിൽ ഹയർ ഓപ്ഷൻസ് ലഭിക്കാത്ത വിദ്യാർത്ഥികളൊക്കെ നിങ്ങൾ ഹയർ ഓപ്ഷൻസ് നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഡ്മിഷൻ സാധ്യത നിങ്ങൾക്ക് പിന്നീടുള്ള അലോട്ട്മെൻറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല, ഈ വർഷം 4 വർഷത്തെ ഡിഗ്രിയാണ്. കഴിഞ്ഞ വർഷം വരെയുള്ള ഒരു ഡിഗ്രി സംവിധാനമല്ല നമ്മുടെ കേരളത്തിൽ ഈ വർഷം മുതൽ ഡിഗ്രി, അതായത് ഡിഗ്രി യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം മുതൽ ഉണ്ടാവുക. അതായത് വിദ്യാർത്ഥികളെ തികച്ചും ഒരു ജോലി, അത് ഒരു പ്രൊഫഷണലി വിദ്യാർത്ഥികൾക്ക് കേരളത്തിലാണെങ്കിലും കേരളത്തിന് പുറമേ ആണെങ്കിലും ഒരു കേരളത്തിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി ഡിഗ്രി കഴിയുന്നതോടുകൂടെ ഏതെങ്കിലും ഒരു ഉന്നതമായ ഒരു സ്ഥാപനത്തിൽ ഉന്നതമായ ഒരു ജോലി ചെയ്യുവാൻ പ്രാപ്തരാക്കുന്ന രീതിയിലുള്ള പ്രധാനപ്പെട്ട വിവിധ മൈനർ സബ്ജക്റ്റുകൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സിലബസാണ് 4 വർഷത്തെ ഡിഗ്രി കൊണ്ട് നമ്മുടെ കേരള ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് മാറ്റങ്ങൾ തന്നെയായിരിക്കും ഈ വർഷത്തെ ഡിഗ്രി 4 വർഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും വളരെ വിജയകരമായ രീതിയിൽ കൃത്യമായ രീതിയിൽ എല്ലാ സിലബസും നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സുകൾ ആഗ്രഹിച്ച സബ്ജക്റ്റുകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിറങ്ങിയാൽ അതിനനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റും ഒരുപാട് ജോലി സാധ്യതകളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും മികച്ച രീതിയിൽ തന്നെ ഡിഗ്രി കോഴ്സ് നിങ്ങൾ പൂർത്തിയാക്കുക. അപ്പോൾ നിങ്ങളുടെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും അതേപോലെ അഡ്മിഷൻ ശേഷവും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഗൈഡൻസും നമ്മുടെ ഈ കരിയർ വെയ്ൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങളെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിൽ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.